വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടതടവില്ലാതെയാണ് രണ്ടാഴ്ചയോളം യുപിയിലെ തെരുവുകളിലൂടെ കാവടി തീർത്ഥയാത്ര കടന്നുപോയത്. രണ്ട് കൊലപാതകങ്ങൾ, പോലീസ് ജീപ്പടക്കം നിരവധി വാഹനങ്ങൾ തല്ലി തകർത്തു, ഭിന്നശേഷിക്കാർ ഉൾപ്പെടെയുള്ള നിരവധി പേർക്ക് നേരെയുള്ള ആൾക്കൂട്ടാക്രമണം. രണ്ടാഴ്ചക്കിടെ വിവിധയിടങ്ങളിലായി 20 അക്രമ സംഭവങ്ങൾക്കാണ് ഉത്തർപ്രദേശ് സാക്ഷ്യം വഹിച്ചത്. ജൂലൈ 18-ന് ആരംഭിച്ച യാത്ര ആഗസ്റ്റ് 2-നാണ് അവസാനിച്ചത്. 20 അക്രമ സംഭവങ്ങളിൽ 15 എണ്ണം യുപിയിലും ഉത്തരാഖണ്ഡിൽ 2, ഹരിയാനയിൽ 2, രാജസ്ഥാനിൽ 1 എന്നിങ്ങനെ. കാവടിയാത്ര കടന്നുപോകുന്ന പാതയിലെ വ്യാപാര സ്ഥാപനങ്ങൾ ഉടമയുടെ മതം തിരിച്ചറിയാനാകും വിധം വലിപ്പത്തിൽ പേരെഴുതി പ്രദർശിപ്പിക്കണമെന്ന ഉത്തരവ് യാത്ര തുടങ്ങും മുമ്പ് തന്നെ വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. ഹരിയാനയിലെ ഫത്തേഹാബാദിൽ സിഖുകാർ നടത്തുന്ന സ്കൂൾ ബസ് ആക്രമണം, ഉത്തർപ്രദേശിലെ മീററ്റിൽ മുസ്ലിം യുവാവിനെ വളഞ്ഞിട്ടാക്രമിച്ചത്, കാവടി തീർത്ഥാടകർ ചേരിതിരിഞ്ഞ് 19-കാരനെ ആക്രമിച്ചു കൊലപ്പെടുത്തിയത്, രാജസ്ഥാനിലെ ജുൻജുനുവിലെ ആരാധനാലയത്തിൽ സ്ത്രീകളുടെ കുളിക്കടവിലേക്ക് അതിക്രമിച്ചു കയറിയത് തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടും. യുപിയിലെ മുസഫർ നഗറിൽ ഇ റിക്ഷ ഡ്രൈവർ മോഹിത് കാവടി യാത്രക്കാരുടെ മർദ്ദനമേറ്റതിന് പിന്നാലെ അഞ്ചാം നാൾ മരിക്കുകയായിരുന്നു. വിശ്വാസത്തിന്റെ ഭാഗമായി നടത്തുന്ന ഇത്തരം യാത്രകൾ എങ്ങനെയാണ് അതിക്രമങ്ങളിലേക്ക് നയിക്കുന്നതെന്ന ചോദ്യവും ഇത്തരം അനിഷ്ട സംഭവങ്ങൾക്ക് എന്തിനാണ് കാവടി യാത്രയെ മറയാക്കുന്നതെന്ന വിമർശനവും ശക്തമായി ഉയർന്നിരുന്നു.